പ്രേമ, ഈ ഡൽഹിയിൽ ചെങ്കോട്ടയിലുണ്ടായ ഭീകരാക്രമണം, അപ്പോൾ ആ ഭീകരാക്രമണത്തിൽ ഷഹീൻ സയ്യിദ് എന്നൊരു വനിതയ്ക്ക് കൂടെ പങ്കുണ്ട് എന്ന് വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഷഹീൻ സയ്യിദ് എന്ന വനിത ഈ ഭീകരാക്രമണത്തിൽ പങ്കെടുക്കുമ്പോൾ അവരെ അതിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത്, അവർക്ക് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്നുമുള്ള ഒരു സ്ത്രീ അല്ല, അവരെ അതിലേക്ക് കൊണ്ട് എത്തിച്ചത് അവരുടെ ഭർത്താവായിട്ടുള്ള മുഹമ്മദ് ഷക്കീൽ ആണ് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് അത് സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് കൂടുതലായി അറിയാൻ കഴിയുന്നത്?
ചേട്ടാ, ഇതില് ഇവരുടെ ചോദ്യം ചെയ്യൽ നടപടികൾ പുരോഗമിക്കുകയാണ്. അപ്പൊ അതിൽ നിന്നാണ് ഇവരുടെ പശ്ചാത്തലത്തെ കുറിച്ച് ഒരു കൃത്യമായ വിവരം വരുന്നത്. ഇതിൽ ഈ മുസമ്മിൽ ഷക്കീൽ എന്ന് പറയുന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരൻ, അയാള് ജമ്മു കാശ്മീരിലെ പുൽവാമ സ്വദേശിയാണ്. അയാൾക്ക് ചെറുപ്പം മുതലേ തന്നെ അല്ലെങ്കിൽ കുറച്ചു കാലമായിട്ട് കുറച്ചധികം കാലമായിട്ട് ഈ ഭീകരവാദ ആശയങ്ങളുമായിട്ട് അടുത്ത ഇടപഴകുന്ന ആളാണ് ഈ മുസമ്മിൽ ഷക്കീൽ എന്ന് പറയുന്നയാൾ. ഈ ഷാഹിൻ സയ്യിദ്, അവർക്ക് നാൽപ്പത്തിയാറ് വയസ്സുണ്ട്. അവര് ഇവർ രണ്ടുപേരും വിവാഹിതരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ആണ് ഞങ്ങളുടെ വിവാഹം നടന്നതെന്നാണ് ഈ മുസമ്മിൽ ഷക്കീൽ അന്വേഷണ ഉദ്യോഗസ്ഥരോട് അദ്ദേഹത്തിന്റെ മൊഴിയായിട്ട് ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. അൽഫല മെഡിക്കൽ കോളേജിന് സമീപമുള്ള ഒരു പള്ളിയിൽ വെച്ച് ആറായിരം രൂപ മഹർ നൽകിക്കൊണ്ടാണ് ഈ ഷാഹിൻ സയ്യിദിനെ താൻ വിവാഹം കഴിച്ചത് എന്നാണ് ഈ മുസമ്മിൽ ഷക്കീൽ പറയുന്നത്. അപ്പൊ ഈ ഷാഹിൻ സയ്യിദിന് നാൽപ്പത്തിയാറ് വയസ്സുണ്ട്, ഈ മുസമ്മിൽ ഷക്കീലിന് മുപ്പത്തിയഞ്ച് വയസ്സുണ്ട്. അപ്പൊ ഇവര് ദമ്പതികളായിട്ട് കഴിയുന്നു. അപ്പൊ ഇവർ ഒരുമിച്ച് ഒരു ബ്രസ പുതിയ ഒരു കാറ് വാങ്ങാൻ പോയ ചിത്രങ്ങളൊക്കെ ഇതിനോടകം തന്നെ പ്രചരിക്കുന്നുണ്ട്. ഈ കാറ് ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായക തെളിവായിട്ട് ഇപ്പോ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ കാറ് റെഡി ക്യാഷിന് വാങ്ങി എന്നാണ് പറയുന്നത്. ഈ പണം എവിടുന്നാണ് കിട്ടിയത് എന്നുള്ളതൊക്കെ അന്വേഷണം ഇപ്പൊ നടക്കുന്നുണ്ട്. ഈ കാറിൽ നിന്നാണ് തോക്കും തിരകളും അടക്കമുള്ള സുപ്രധാന തെളിവുകൾ കണ്ടെത്തിയത്. ഈ കാറിന്റെ രജിസ്ട്രി ഈ ഷാഹിൻ സയ്യിദിന്റെ പേരിലാണ്, ഒരു പുതിയ ബ്രസ വണ്ടിയാണ്. അപ്പൊ ഈ ഷാഹിൻ സയ്യിദിന്റെ ഈ വണ്ടിയിൽ നിന്നാണ് നിർണായക തെളിവുകളൊക്കെ കണ്ടെത്തിയത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ഇവരുടെ വിവാഹം നടന്നത്. അപ്പൊ അതിനുശേഷമുള്ള രണ്ടു വർഷ കാലയളവിലാണ് ഈ മുസമ്മിൽ ഷക്കീൽ ഈ ഷാഹിൻ സയ്യിദിനെ ഒരു പൂർണ്ണ ഭീകരവാദിയാക്കി മാറ്റിയത് എന്നാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. അപ്പൊ ഇതിനുശേഷം ഈ പല കൂട്ടായ്മകളുടെയും ഭാഗമായിട്ട് ഈ മുസമ്മിൽ ഷക്കീൽ ഷാഹിൻ സയ്യിദിനെ ഉൾപ്പെടുത്തി. അപ്പോ ഈ കാലയളവിലാണ് ഈ ഷാഹിൻ സയ്യിദ് പല ഭീകര ആശയങ്ങളുമായി അടുക്കുന്നത്, അല്ലെങ്കിൽ അവരെ ഈ ജമീത് ഉൽ മുമീനത്ത് എന്ന് പറയുന്ന ഈ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ സംഘടന, അതിന്റെ പ്രവർത്തകർ ഷാഹിൻ സയ്യിദുമായി അടുക്കുന്നത്. ഇന്ത്യയിലെ ഈ ജമ ജമാഅത്ത് ഉൽ മുമീനത്ത് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ ഇന്ത്യയിലെ കമാൻഡർ നിലവിൽ ഷാഹിൻ സയ്യിദ് ആണെന്നും പറയപ്പെടുന്നു. അപ്പോ ഇവരുടെ ചുമതല അഞ്ചു പേരടങ്ങുന്ന ഒരു ഭീകരവാദ സംഘത്തെ രൂപീകരിക്കുകയാണ് എന്നും ഇവരുടെ ഇവരുടെ കുറ്റസമ്മത മൊഴിയിൽ ഇപ്പൊ പറയുന്നുണ്ട്.
അപ്പൊ ഈ ഷാഹിൻ സയ്യിദിന്റെ പശ്ചാത്തലം ഞാൻ നേരത്തെ പറഞ്ഞു. അവര് ഇത്തരം ഭീകരവാദ ആശയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരു പരിചയമുള്ള ആളല്ല. ഈ ഈ മുഹമ്മദ് ഷാ മുസമ്മിൽ ഷക്കീലുമായി പരിചയത്തിലായതിനു ശേഷമാണ് അവർ ഈ രംഗത്തേക്ക് വരുന്നത്. അതിന് കാര്യമായ കാരണങ്ങളുണ്ട്. ഇവര് ആ ലക്നൗ സ്വദേശിയാണ്. ലക്നൗ ഡാലിഗഞ്ച് എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ചു വളർന്ന ആളാണ്. ഇവര് അലഹബാദിൽ നിന്ന് എം ബി ബി എസ് പൂർത്തിയാക്കി. അതിനുശേഷം ഫാർമക്കോളജിയിലാണ് ഇവർ സ്പെഷ്യലൈസേഷൻ നടത്തിയത്. കൂട്ടത്തില് ഇവര് വിവാഹവും കഴിച്ചു. അത് ഡോക്ടർ സഫർ ഹയാത്ത് എന്ന് പറയുന്നയാൾ രണ്ടായിരത്തി മൂന്നിലാണ് ഇവരുടെ ആദ്യ വിവാഹം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഈ സഫർ ഹയാത്ത് നൽകിയ മൊഴിയില് തങ്ങളുടെ കുടുംബജീവിതം വളരെ സന്തോഷപ്രദമായിരുന്നു എന്ന് പറയുന്നു. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. പത്ത് വർഷമാണ് ഇവരുടെ ദാമ്പത്യം നീണ്ടു നിന്നത്. അപ്പൊ ഇവര് ഇവരുടെ കല്യാണ ശേഷവും രണ്ടുപേരും മെഡിസിൻ പഠനം, ഉപരിപഠനമൊക്കെ എം ബി ബി എസിന് ശേഷമുള്ള ഉപരിപഠനമൊക്കെ കല്യാണത്തിന് ശേഷമാണ് നടന്നത്. കാര്യമായ തർക്കമോ വഴക്കോ രണ്ടുപേരും തമ്മിൽ ഉണ്ടായിരുന്നില്ല. വളരെ സ്നേഹസമ്പന്നമായിരുന്നു തങ്ങളുടെ ദാമ്പത്യം. കുട്ടികളുടെ കാര്യത്തിലും അവരുടെ പഠന കാര്യത്തിലുമൊക്കെ ഷാഹിൻ സയ്യിദ് ഇടപെട്ടിരുന്നു. പക്ഷെ അവർക്ക് ഒരു കാര്യത്തിൽ മാത്രമേ താനുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. കാരണം അവർക്ക് വിദേശത്ത് സെറ്റിൽ ആകണം, ഒന്നെങ്കിൽ ഓസ്ട്രേലിയയിലോ യൂറോപ്പിലോ മികച്ച ജീവിത സാഹചര്യവും കുറെ കൂടി ശമ്പളവും അവിടെ കിട്ടും, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകണം എന്നുള്ളതായിരുന്നു ഇവരുടെ നിലപാട്. പക്ഷേ ഭർത്താവ് ഇതിനെ എതിർത്തു. നമുക്ക് നാട്ടിൽ തന്നെ നിൽക്കാം, നമ്മുടെ ബന്ധുക്കളുടെ കൂടെ നിൽക്കാം എന്നുള്ളൊരു നിലപാടുകാരായിരുന്നു. അപ്പോൾ ഒരു പക്ഷേ ഈ ജോലി സംബന്ധമായ സ്ട്രെസ്സോ അല്ലെങ്കിൽ വിദേശത്ത് സെറ്റിൽ ആകണമെന്നുള്ള വിചാരമോ ഈ കാരണങ്ങൾ കൊണ്ടാകാം താനുമായിട്ടുള്ള ബന്ധം വേർപെടുത്തി. അതല്ലാണ്ട് തങ്ങൾ തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്നാണ് ഈ പറയുന്ന ഇവരുടെ മുൻ ഭർത്താവ് സഫർ ഹയാത്ത് നൽകുന്ന മൊഴി. ഇവരുടെ പിതാവ് ആ സയ്യദ് അഹമ്മദ് അൻസാരി എന്ന് പറയുന്നത് ഒരു റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഇയാൾക്കും ഈ ഷാഹിൻ സയ്യിദിനെ കുറിച്ച് ഒരു മോശം അഭിപ്രായമില്ല. ഈ ഇങ്ങനെ ഒരു കേസിൽ അകപ്പെട്ടു എന്നുള്ള വിവരം രണ്ടു കൂട്ടരും, ഭർത്താവും പിതാവും, വളരെ ഞെട്ടലോടെയാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകില്ല, പക്ഷെ എന്താണെന്നറിയില്ല. ഇവരുടെ സഹോദരൻ പറയുന്നത് കഴിഞ്ഞ നാല് വർഷമായിട്ട് ഷാഹിൻ സയ്യിദുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, യാതൊരുവിധ കമ്മ്യൂണിക്കേഷനും ഞങ്ങൾ തമ്മിൽ ഇല്ല എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പൊ കുടുംബവുമായിട്ടൊന്നും യാതൊരുവിധ ബന്ധം പുലർത്തിയിരുന്നില്ല ഇവർ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവര് ആ ഗണേഷ് ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയൽ മെഡിക്കൽ കോളേജിലെ ലെക്ചററായിരുന്നു. അപ്പൊ അവിടെ ഒരു കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ആ ഇവര് യാതൊരു ബന്ധം, അവിടെ ജോലി ചെയ്യുന്നു എന്നല്ലാണ്ട് പുറം ലോകമായിട്ടൊന്നും യാതൊരു ബന്ധവും ഇല്ല. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവരെ ജോലിയിൽ നിന്ന് അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അതിന് കാരണം ഇവര് അപ്രഖ്യാപിതമായ അവധിയെടുത്ത് അവിടെ ജോലിക്ക് ഹാജരാകാതിരുന്നു. അതിന്റെ പേരിലാണ് ഇവരെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടത്. അപ്പൊ ഇതിന് ശേഷമാണ് ഇവര് അൽഫല മെഡിക്കൽ കോളേജിൽ വരുന്നത്. അവിടെ വെച്ചാണ് ഈ മുസമ്മിൽ ഷക്കീൽ ഇവരുടെ ജൂനിയർ ആണ്. ആ അൽഫല മെഡിക്കൽ കോളേജിൽ മുസമ്മിൽ ഷക്കീൽ ഇവരുടെ ജൂനിയർ ആണ്. പക്ഷെ രണ്ടുപേരുമായിട്ട് അടുത്ത സൗഹൃദം വരുന്നു. പിന്നീട് ആ സൗഹൃദം പ്രണയമാകുന്നു, അവർ വിവാഹിതരാകുന്നു. ഇതില് ഇവരുടെ മുൻ ഭർത്താവ് സഫർ ഹയാത്ത് പറയുന്ന ഒരു കാര്യം, തന്റെ ഞങ്ങളുടെ വിവാഹത്തിനല്ലാതെ ഇവർ ബുർഖ ധരിച്ച് കണ്ടിട്ടില്ല. ഇവർ സാധാരണ ഈ യാഥാസ്ഥിതിക മുസ്ലിം ചിന്താഗതിയുള്ള ഒരു സ്ത്രീ ആയിരുന്നില്ല. ഈ ബുർഖ അങ്ങനെ അവർ ധരിച്ച് കണ്ടിട്ടില്ല. വിവാഹത്തിന് മാത്രമാണ് ധരിച്ചത്. ബാക്കിയുള്ള സമയത്തൊക്കെ സാധാരണ വസ്ത്രം മാത്രമായിരുന്നു ഇവർ ധരിച്ചിരുന്നത്. ഇവർക്കുണ്ടായ ഈ ഒരു രൂപമാറ്റം, ഭാവമാറ്റം അത് അത്ഭുതകരമാണ് എന്നും പറയുന്നു. ഇയാളുമായിട്ടുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം മറ്റൊരു വിവാഹം കൂടി ഇവർ കഴിച്ചിരുന്നു. അത് ഗാസിയാബാദുള്ള ഒരു തുണിക്കച്ചവടക്കാരനുമായിട്ടാണ്. പക്ഷെ ആ ബന്ധവും അധികകാലം നീണ്ടു നിന്നില്ല. അതിനുശേഷമാണ് ഈ അൽഫലാ മെഡിക്കൽ കോളേജിൽ ഇവർ ജോലി തേടുന്നത്, ഈ മുസമ്മിൽ ഷക്കീലുമായിട്ട് കാണുന്നതും പരിചയപ്പെടുന്നതും. അപ്പൊ ഈ മുസമ്മിൽ ഷക്കീൽ മറ്റൊരു നെക്സസിന്റെ ഭാഗമായിരുന്നു. അവരെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. അതിലെ ഒരാള് ഈ കാശ്മീരിൽ തന്നെയുള്ള അദിൽ റത്തീർ എന്ന് പറയുന്ന മറ്റൊരു ഡോക്ടർ, ഇദ്ദേഹത്തിന്റെ സഹോദരൻ, അതിപ്പോ അയാളിപ്പോ അഫ്ഗാനിസ്ഥാനിലാണ് എന്ന് പറയുന്ന അയാളെ പിടികൂടാനായിട്ട് നമ്മൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇവരുടെ കൂട്ടത്തിലുള്ള മറ്റൊരു ഡോക്ടറാണ് മുഹമ്മദ് ഉമർ. അയാളാണ് അവിടെ ചാവേറായിട്ട് പോയി പൊട്ടിത്തെറിച്ചത്. അപ്പൊ ഈ ഒരു നെക്സസിൽ ഈ ഷാഹിൻ സയ്യിദ് അകപ്പെട്ടതാണോ, അല്ലെങ്കിൽ ഇവരുടെ ഈ മാനസികാവസ്ഥ, തുടർച്ചയായിട്ടുള്ള ദാമ്പത്യ പരാജയങ്ങൾ, ഏകാന്ത ജീവിതം, അതുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടായ മാനസിക ദൗർബല്യങ്ങൾ ഇവർ കൃത്യമായി മുതലെടുത്തതാണോ എന്നറിയില്ല. ഏതായാലും അതുമായി അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഈ കേസിന്റെ അടുത്ത കൂടുതൽ അന്വേഷണ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും.